ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ഞാനൊരു ചെറിയൊരു കുഞ്ഞൻ സാധനം പരിചയപ്പെടുത്തി തരാം. ഇത് ചെറിയൊരു അത്തറാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരു പക്ഷെ അറിയാമായിരിക്കും എന്താണ് സാധനം എന്ന്. ഇതിന്റെ പേരാണ് മജുമ. ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനം. കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് മജുമ എന്ന് പറയും. ഇത് ചെറിയ ഒരു ചെറിയ ബോട്ടിലാണ്. ഇതിപ്പോ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇത് നമുക്ക് ലഭിക്കുന്നത് സാധാരണയായിട്ട് നമുക്ക് പൂജക്കടയിൽ, അങ്ങാടിക്കടയിൽ നിന്നൊക്കെ നമുക്ക് ഈ സാധനം ലഭിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ മേടിക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. പക്ഷേ ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോൾ ഇതിന് നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള സാധനമാണ്. ഇതിന്റെ വെച്ച് നല്ല മണമാണ്. ഇത്രയേ ഉള്ളൂ സാധനം, പക്ഷെ നല്ല മണമാണ്. നമ്മൾ യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കുക. നമുക്ക് ഇതാണ് ഇപ്പൊ ഇതുപോലെ തുറന്ന് ഈ തള്ളവിരൽ വെച്ചിട്ട് ഇത്രയും മാത്രം മതി നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് ആവശ്യമുള്ള സ്ഥലം എവിടെയാണോ അവിടെ നമ്മൾ ചെറുതായിട്ട് തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ അണ്ടർ ആംസിൻ്റെ അടിയിലൊക്കെ നമുക്കതുപോലെ ഒരുപാട് വിയർപ്പുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ഇതിന് ചന്ദനത്തിൻ്റെ മണമാണ് കേട്ടോ. അത് നല്ല സ്മെല്ലാണ്. ഒരുപാടായി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാവും. അപ്പൊ കുറച്ച് മാത്രം യൂസ് ചെയ്യുക. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു അത്തറാണ് കേട്ടോ. വെറും നിസ്സാര പൈസയുള്ളൂ, നൂറ് രൂപയേ ഉള്ളൂ. പല അത്തറിന് പല വിലയാണ്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം ഒരു പ്രാവശ്യം. നമ്മൾ ഓൺലൈനിൽ മേടിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് രൂപയൊക്കെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണ് പുരട്ടേണ്ടത് അവിടെ നമുക്ക് ശകലം ഒരു നുള്ളു മാത്രം എടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഞാൻ വേറൊരു അത്തറൂടെ പരിചയപ്പെടുത്തി തരാം. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് തീർന്നു പോയി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാറുണ്ട്. അതിൻ്റെ പേര് മിലാഫ് എന്നാണ്. ചിലപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വിയർക്കുന്ന, നമുക്ക് ഒരുപാട് വിയർപ്പുണ്ടാകുന്ന ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വിയർക്കും തോറും സ്മെല്ല് കൂടിക്കൊണ്ടിരിക്കും. അത് നമുക്കൊരു ബാഡ് സ്മെൽ ഉണ്ടാവത്തില്ല. വിയർക്കും തോറും സ്മെല്ല്, നല്ല സ്മെല്ല് വന്നുകൊണ്ടിരിക്കും. എവിടെ നിന്നാലും നല്ല സ്മെല്ലാണ്. നമ്മൾ എത്ര ദൂരെ വണ്ടിയെ പോയാലോ നമ്മൾ എവിടെ നിന്നാലും മറ്റുള്ളവർക്ക് നല്ല മണമായിരിക്കും. ഇതിനെക്കാട്ടി സോഫ്റ്റ് മണവും കൂടെ അതൊക്കെ നമ്മൾ ഷർട്ടിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ പോലും അതിൻ്റെ സ്മെല്ല് പോകില്ല. പിന്നെ ശ്രദ്ധിക്കണം ഒരു കാര്യം, വെള്ള ഷർട്ടിൽ ഈ രണ്ട് സാധനങ്ങളും പുരട്ടാൻ പാടില്ല. വെള്ള ഷർട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് യെല്ലോ കളർ ഉള്ളതുകൊണ്ട് നമുക്ക് ഷർട്ടിലൊക്കെ അത് പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് ഷർട്ടിൽ യൂസ് ചെയ്യരുത്. നമുക്കിതുപോലുള്ള കളർ ഷർട്ടുകളിലൊക്കെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല, നല്ല മണമാണ്. നിങ്ങൾ ഈ രണ്ട് സാധനം ഉപയോഗിച്ച് നോക്കുക. മിലാഫിന് ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വില വരുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇപ്പം വില കൂടി, ഇപ്പം ഇരുന്നൂറ് രൂപ അടുത്ത് വരുന്നുണ്ട്. നിങ്ങൾ രണ്ട് സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം.